അധികാരമുള്ളൂ. വൈസ് ചാൻസലർക്ക് അത്തരം കാര്യങ്ങളിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ സിൻഡിക്കേറ്റിൻ്റെ മുമ്പാകെ അവതരിപ്പിക്കാനേ സാധിക്കുകയുള്ളൂ. പക്ഷെ അതിൽ നിന്ന് വിരുദ്ധമായ ചില നടപടികളാണ് കേരള സർവകലാശാല വൈസ് ചാൻസലറായിട്ടുള്ള ഡോക്ടർ മോഹനൻ കുന്നുമ്മലിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. വളരെ നിർഭാഗ്യകരമാണത്. അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾ ഉണ്ടാക്കുന്നതിനും കോടതി വ്യവഹാരങ്ങൾ ഉണ്ടാക്കുന്നതിനുമൊക്കെ വൈസ് ചാൻസലർമാർ ശ്രമിക്കരുത് എന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. നമ്മുടെ സർവകലാശാലയിലെ അക്കാഡമിക് കമ്മ്യൂണിറ്റി വളരെയധികം കഠിന പ്രയത്നം ചെയ്തുകൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ ആർജിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ദേശീയവും അന്തർദേശീയവുമായിട്ടുള്ള ഗുണനിലവാര പരിശോധനകളിലെല്ലാം കേരള സർവകലാശാല വളരെ ഉജ്ജ്വലമായിട്ടുള്ള പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ആ ആ ഒരു മുന്നേറ്റത്തിൻ്റെ പാതയിൽ വിലങ്ങുതടിയായിട്ട് വൈസ് ചാൻസലർമാർ നിൽക്കരുത്. ബഹുമാനപ്പെട്ട ചാൻസലറോടും എനിക്ക് അത് തന്നെയാണ് അഭ്യർത്ഥിക്കാനുള്ളത്. നമ്മുടെ സർവകലാശാല ക്യാമ്പസുകളിൽ സംഘർഷങ്ങൾ ഉണ്ടാക്കുന്നതിന് ആ ക്യാമ്പസുകളെ സംരക്ഷിക്കേണ്ടവർ തന്നെ മുൻകൈ എടുക്കുന്നത് വളരെ ഖേദകരമാണ്, നിർഭാഗ്യകരമാണ്. നമുക്ക് ഈ സർവകലാശാലകളെ അക്കാദമിക മികവിൻ്റെ പാതയിലൂടെ മുന്നോട്ട് നയിക്കാൻ കൂട്ടായ പ്രവർത്തനമാണ് ആവശ്യം. അവിടെ മനഃപൂർവ്വം സംഘർഷങ്ങൾ ഉണ്ടാക്കി നമ്മുടെ കലാലയങ്ങളിലെയും സർവകലാശാലകളിലെയും അക്കാദമിക ഗുണമേന്മ കെടുത്തി കളയുന്ന രീതിയിലും അവ അവയുടെ മുന്നേറ്റങ്ങളെ തമസ്കരിച്ച് കളയുന്ന രീതിയിലുമുള്ള അനാവശ്യ ഇടപെടലുകൾ പരമാവധി ഒഴിവാക്കുകയാവും നല്ലത് എന്നാണ് പറയാനുള്ളത്.
ടീച്ചർ, അതേപോലെ താൽക്കാലിക വി സി ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന സിൻഡിക്കേറ്റ് യോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട്.
താൽക്കാലിക വി സി നിയോഗിച്ച താൽക്കാലിക വി സി എന്ന് പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഈ താൽക്കാലിക വി സിമാരൊക്കെ കൃത്യമായിട്ട് ചട്ടങ്ങളും നിയമങ്ങളും വായിച്ചു പഠിക്കാണ്ട് ഓരോന്നിരുന്ന് കൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ അവരൊക്കെ തന്നെ കുറച്ച് സംയമനം പാലിച്ചുകൊണ്ട് അക്കാദമിക് കാര്യങ്ങൾ കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കലാ സർവകലാശാല കമ്മ്യൂണിറ്റിയെ സഹായിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അവർക്കൊക്കെ വിവാദങ്ങളിൽ അഭിരമിക്കാനാണ് താല്പര്യം എന്നുള്ളതാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നതായിട്ടുള്ള കാര്യം. ഇതൊക്കെ എഴുതി വയ്ക്കപ്പെട്ട ചട്ടങ്ങളും നിയമങ്ങളുമുണ്ട്, വ്യവസ്ഥാപിതമായിട്ടുള്ള മാർഗങ്ങളുണ്ട്, നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളുടെ പരിധിക്കകത്തു നിന്നുകൊണ്ട് വേണം എല്ലാവരും പ്രവർത്തിക്കാൻ, വ്യവസ്ഥാപിത മാർഗങ്ങളിലൂടെ വേണം പ്രവർത്തിക്കാൻ. അപ്പോൾ യാതൊരു വിധത്തിലുള്ള കോൺട്രഡിക്ഷനും അവിടെ ഉണ്ടാ ഉണ്ടാകേണ്ടതായ കാര്യമില്ല. തങ്ങളുടെ അധികാര പരിധി ലംഘിച്ചുകൊണ്ടുള്ള ഇടപെടലുകൾ വരുമ്പോഴാണ് പ്രശ്നമുണ്ടാകുന്നത്. പക്ഷേ പലപ്പോഴും മുൻ മുൻ സന്ദർഭങ്ങളിലൊക്കെ അത്തരം കാര്യങ്ങളുടെ കുറ്റം ചില സന്ദർഭങ്ങളിലൊക്കെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയിൽ ആരോപിക്കാൻ ഇവരൊക്കെ മുതിർന്നല്ലോ. പക്ഷേ കോടതികളെല്ലാം തന്നെ അസന്നിഗ്ധമായിട്ട് ആ കാര്യങ്ങളിൽ എൻ്റെ ഭാഗത്തല്ല തെറ്റ് എന്ന് പറയുകയുണ്ടായി. ഇവിടെ നിരന്തരം നമ്മുടെ ക്യാമ്പസുകളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഇടപെടലുകൾ നടക്കുന്നു. അത് ഒരു കാവ്യവൽക്കരണ അജണ്ടയുടെ ഭാഗമാണ് എന്ന് നന്നായി തിരിച്ചറിഞ്ഞു പോകണം എന്ന് തന്നെ അത് ഉറക്കെ പറയേണ്ട കാലമായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
ടീച്ചർ, ഇന്നിപ്പോ കോടതി പറഞ്ഞിട്ടുള്ളത് വേണമെങ്കിൽ ചാൻസലറെ സമീപിക്കാം വി സിക്ക് എന്നുള്ളതാണ്. അത് വീണ്ടും പ്രശ്നങ്ങളിലേക്ക് പോവുകയല്ലുള്ളൂ അങ്ങനെ.
അതെ, ഈ പ്രശ്നങ്ങളൊന്ന് അവസാനിപ്പിച്ച് സർവകലാശാലകൾ ചെയ്യേണ്ടുന്ന പണി അവർക്ക് റിസർച്ച് ചെയ്യാനുണ്ട്, പഠന സൗകര്യങ്ങൾ വിപുലീകരിക്കണം, പഠിപ്പിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം, അക്കാദമിക പ്രവർത്തനങ്ങൾ സുഗമം സുഗമമായിട്ട് നടക്കണം. അതിനുള്ള അന്തരീക്ഷമാണ് സർവകലാശാലയിൽ ഉണ്ടാവേണ്ടത്. അതുപോലെ സർവകലാശാലകളൊക്കെ തന്നെ മതനിരപേക്ഷ ഇടങ്ങളായിട്ട് തുടരണം. സെക്യുലറായിട്ടുള്ള ഒരു സർവകലാശാല കമ്മ്യൂണിറ്റിക്ക് മാത്രമേ എല്ലാ കുട്ടികൾക്കും നീതി ഉറപ്പാക്കാൻ സാധിക്കൂ. എല്ലാ വിദ്യാർത്ഥികൾക്കും നീതി ഉറപ്പാക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ നാട് ബഹുസ്വരതയുടെ നാടാണ്. ആ അർത്ഥത്തിൽ അതിനെ നിലനിർത്താൻ നമുക്ക് സാധിക്കണമെന്നുള്ളതാണ്.
ടീച്ചർ, അതുപോലെ തന്നെ സിൻഡിക്കേറ്റ് യോഗത്തിൽ നിന്ന് വി സി ഇറങ്ങിപ്പോയതിനു ശേഷം അവിടെ തുടർന്നതിന്റെ പേരിൽ ജോയിന്റ് രജിസ്ട്രാറോട് വിശദീകരണം ചോദിക്കുന്ന ഒരു നടപടി ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്.
അതാണ് പറയുന്നത്, വൈരനിര്യാതന ബുദ്ധിയോടുകൂടി പ്രവർത്തിക്കുക. സർവകലാശാലയിലെ എല്ലാ ജീവനക്കാരുടെയും അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും മൊറേൽ തകർക്കുന്ന നിലയിൽ വൈസ് ചാൻസലർമാർ, താൽക്കാലിക വൈസ് ചാൻസലർമാർ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഈ സർവകലാശാല കമ്മ്യൂണിറ്റിയുടെയോ കേരള സമൂഹത്തിൻ്റെയോ ഒരു ഗുണമല്ല ലക്ഷ്യം എന്നുള്ളത് വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
വി സി ആണെങ്കിലും വൈസ് ചാൻസലർ, താൽക്കാലിക വി സി ആണെങ്കിലും സ്വീകരിക്കുന്ന നിലപാടുകൾ യൂണിവേഴ്സിറ്റിയുടെ ഭരണ പ്രതിസന്ധിക്കിടയിലാക്കുകയാണ്. അപ്പോൾ അത് മറികടക്കാനായിട്ട് എന്താണ് ഒരു മാർഗം കാണുന്നത്?
ഇപ്പോൾ സിൻഡിക്കേറ്റ് ആണല്ലോ ഭരണസമിതി. സിൻഡിക്കേറ്റ് വളരെ ക്രിയാത്മകമായ നിലയിലാണ് ഈ കാര്യങ്ങളിലൊക്കെ നിലപാട് സ്വീകരിച്ചു പോയിട്ടുള്ളത്. കേരള സർവകലാശാലയിലെ തെരഞ്ഞെടുക്കപ്പെട്ട സിൻഡിക്കേറ്റ് അംഗങ്ങൾ വളരെ കാര്യക്ഷമമായി ഇടപെട്ടതിൻ്റെ ഭാഗമായി കൂടിയാണ് പൊതു സർവകലാശാലകളുടെ ലിസ്റ്റിൽ എൻ ഐ ആർ എഫ് റാങ്കിങ്ങിൽ ഒൻപതാമത് സ്ഥാനം പിടിക്കാൻ നമ്മുടെ കേരള സർവകലാശാലയ്ക്ക് കഴിഞ്ഞത്. രാജ്യത്ത് നയൻത്ത് റാങ്ക് എന്ന് പറയുന്നത് വളരെ ഉയർന്ന ഒരു റാങ്ക് തന്നെയാണ് സർവകലാശാലകളെ സംബന്ധിച്ചിടത്തോളം. തന്നെയല്ല, ടൈംസ് റാങ്കിങ്ങിലും ക്യു എസ് റാങ്കിങ്ങിലുമൊക്കെ കേരളത്തിലെ സർവകലാശാലകൾ ഇടം പിടിക്കുന്ന ഒരു കാലമാണിത്.
എന്തായാലും അധികാര തർക്കങ്ങൾ കൊണ്ട് രാഷ്ട്രീയ പോർക്കളമാക്കി മാറ്റരുത് യൂണിവേഴ്സിറ്റികളെ എന്ന് പറയുമ്പോഴും വി സിയുടെ നടപടിയെ, സസ്പെൻഡ് ചെയ്ത നടപടിയെ, പിന്നീട് അതുമായി ബന്ധപ്പെട്ട് ചാൻസലറെ സമീപിച്ച നടപടിയടക്കം തള്ളിപ്പറയുകയാണ് മന്ത്രി ആർ ബിന്ദു.
അപ്പോൾ അതിനൊക്കെ ഇടങ്കോലിടുന്ന